ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വീട് റിസോർട്ടായ കഥയാണ്.
അത് അകത്തോട്ട് കയറുമ്പോഴാണ് നമ്മൾ കൂടുതൽ എല്ലാവരും ഞെട്ടിപ്പോയി. അജയ്, ഇതേ ശരിക്കും ഇങ്ങനെയുള്ളൊരു ഐഡിയ നമുക്കില്ലായിരുന്നു.
ആ
ഞാൻ നമ്മുടെ എഞ്ചിനീയർ ചെയ്തുകൊണ്ട് കാണിച്ചു.
ഓക്കെ.
ഏരിയ എല്ലാം അത് തന്നെയാണ്, പക്ഷെ നമ്മൾ ടൈല് മാറ്റി, നമ്മുടെ പഴയത് തന്നെ ഇത് നമ്മൾ പുതിയത് വാങ്ങിച്ചതല്ല.
ഓ ഇല്ല, അതാ പേരൊക്കെ ഉണ്ട് കേട്ടോ ചേട്ടാ.
നിശാഗന്ധി എന്നാണ് ഇതിൻ്റെ പേര്. ആ ഉണ്ട് ഉണ്ട്. അടുത്ത നമുക്ക് മന്ദാരത്തിലേക്ക് പോവാം.
ഇനി നമുക്ക് ചെമ്പകത്തിലേക്ക് അറിയാലോ.
ആ ഞാൻ പപ്പായും മമ്മിയും കൂടെ വെച്ച വീട് നമ്മൾ കളയാതെയാണ് ഇത് ചെയ്തത്.
ഉവ്വ ഉവ്വ.
അതൊരു പ്രത്യേക ഫീലിംഗ് എനിക്കുമുണ്ട് കേട്ടോ.
നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വീട് റിസോർട്ടായ കഥയാണ്. ആ കഥ പറയാൻ ഞാൻ വന്ന് നിൽക്കുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ ആര്യാട്, ആര്യാട് അതിഥി ഹെറിറ്റേജിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ അതിഥി ഹെറിറ്റേജ് മുൻപ് ഒരു വീടായിരുന്നു, ഒരു ചെറിയ വീട്. എൻ്റെ സുഹൃത്തായ ജ്യേഷ്ഠ സഹോദരനൊക്കെ ദീപു ചേട്ടൻ്റെ വീടാണിത്. അത് പുള്ളി പുതിയ വീട് വെച്ച് മാറിയപ്പോഴത്തേക്കും ഇതിനെ ഒരു റിസോർട്ടാക്കി മാറ്റിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ ആര്യാട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാല് കിലോമീറ്റർ ഇപ്പുറയാണ് ആലപ്പുഴ ടൗണിൽ നിന്ന് നമ്മുടെ ബീച്ചിലേക്കൊക്കെ അഞ്ച് കിലോമീറ്റർ തന്നെയുള്ളൂ. അപ്പോൾ എങ്ങനെ ഇതിനെ ഒന്ന് ചേഞ്ച് ചെയ്തു, അപ്പോൾ അത് ചേഞ്ച് ചെയ്യാനായിട്ട് പുള്ളി എടുത്ത കാര്യങ്ങൾ, ഒരു പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്, ഈ അടുത്ത് തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ, വളരെ അടുത്തായിട്ടുള്ളൂ ചെയ്തിട്ട് എന്തായിരുന്നു ഇതിൻ്റെ വിശേഷങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ദീപുചേട്ടനൊരു ചാനലുണ്ട്, പൊന്നപ്പൻ ഡോട്ട് ഇൻ, അഗ്രികൾച്ചറലായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ കൂടിയാണ്. ഒരുപക്ഷെ പലരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ ലിങ്ക് താഴെ ഇട്ടേക്കാം. അപ്പോൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ അല്ല, ഈ ഹെറിറ്റേജിൻ്റെ വിശേഷങ്ങൾ. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞു അതിഥി ഹെറിറ്റേജ് കാര്യങ്ങളൊക്കെ പറഞ്ഞാലായിട്ട് ദീപുചേട്ടൻ ഇവിടെ ഉണ്ട്. ദീപുചേട്ടാ,
ഹായ് അജയ്, എന്തുണ്ട് വിശേഷമൊക്കെ?
അപ്പോൾ വിശേഷം ഇത് തന്നെ, ഇന്നത്തെ വിശേഷം ഇതാണ്.
ഇതാണ്.
ഞാൻ പറയായിരുന്നു, ഇതെനിക്ക് തോ ഞാനിവിടെ ദീപുചേട്ടൻ്റെ വീട്ടിൽ മുന്നേ വന്നിട്ടുണ്ട്.
ആ
ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം മുമ്പാണ്. നമ്മുടെ Dr. Interior അന്നില്ല, ആ ചാനലൊന്നുമില്ല.
ഇല്ല, ചാനലില്ല. അതെ അതെ
അതിന് മുമ്പാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ഫേസ് ഓഫ് ചെയ്തെടുത്തിരിക്കുകയാണ് ഈ വീട്.
അതെ.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നായിരുന്നു ഏറെക്കുറെ?
ഏകദേശം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു നമ്മുടെ വീട്.
ഇപ്പോഴും
ഇപ്പം ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചാണ് വന്നിരിക്കുന്നത്, സ്ക്വയർ ഫീറ്റിലോട്ടാണ് വന്നിരിക്കുന്നത്.
സ്ക്വയർ ഫീറ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. സിംഗിൾ സ്റ്റോറി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനടുത്ത് ഫോർ ബി എച്ച് കെ.
അതെ.
യഥാർത്ഥത്തിൽ ഇത് ചെയ്തിരിക്കുന്നത് ഒരു റിസോർട്ടായിട്ട് അങ്ങനെ ഉദ്ദേശിച്ചു വല്ലതും ചെയ്തതാണ്.
ആ നമ്മളൊരു ഹോം സ്റ്റേ ഒരു പർപ്പസിന് വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്.
ഓ
പക്ഷെ ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് അത് റിസോർട്ട് മോഡലായത്, പോലെയായത്.
പോലെ ആയിപ്പോയി അല്ലേ?
അതെ അതെ.
ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ചെറുതാക്കാൻ പാടില്ല.
അല്ല, അത് കണ്ടവരാണ് പറഞ്ഞത് കേട്ടോ. കാരണം നമുക്ക് ഇതിനെക്കുറിച്ചൊരു, നമുക്ക് നമ്മുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറയുന്ന പോലെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് ഹോം സ്റ്റേ എന്ന് പറഞ്ഞ് ചെറുതാക്കരുത്, ഇതൊരു റിസോർട്ടാണ് എന്ന് വന്ന് കാണുന്നവർ.
ഓ റിസോർട്ട് എന്നുള്ള രീതി തന്നെ അല്ലേ?
ഇപ്പോൾ അജീവ് തന്നെയല്ലേ പറഞ്ഞത്.
യെസ്. അതായത് ബീച്ചിലോട്ടൊക്കെ പോകാനായിട്ട് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ, ആലപ്പുഴ ടൗണിൽ നിന്ന് ആര്യനാട് എന്ന് പറയുമ്പോൾ നാല് കിലോമീറ്ററോ
അതെ. ആ ഏകദേശം മൂന്നര കിലോമീറ്ററേ ഉള്ളൂ ടൗണിലേക്ക്.
നാല് കിലോമീറ്റർ അടുത്തേ വരത്തുള്ളൂ.
അതെ.
യെസ്.
പിന്നെ പുന്നമടക്കായലെന്ന് പറയുന്നത് നമ്മുടെ തൊട്ട് അപ്പുറത്താണ്.
ഫ്രണ്ടേജായിട്ട് വരും.
ആ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്.
ഓ അത്രേ വരുന്നുള്ളൂ.
ഏകദേശം ഒരു കിലോമീറ്റർ പോലും ഇല്ല നമുക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ.
അതെ ആ അല്ല,
അപ്പോൾ അന്ന് വരുമ്പം ഇതൊന്നുമല്ല, ഇതൊക്കെ നമ്മളിപ്പോൾ പുതുതായിട്ട് ചെയ്തപ്പോൾ റീവാമ്പ് ചെയ്തിട്ടിരിക്കുന്ന
ആ നമ്മൾ കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ ബാക്കി നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്.
ഓ എടുത്താണ്, മതിലും
അതെ. ആ മതിൽ നമ്മൾ ഇവിടെ നമ്മൾ വേറെ ചെയ്തതാണ്.
ചെയ്തതാണ്.
അതെ
ഒരു കളർ കോമ്പിനേഷൻ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ടെറാക്കോട്ട, ഒരു ബ്രിക്ക് റെഡ് കളർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു അല്ലേ?
അതെ
ഫുള്ള് വീടിന് എന്ന് പറയുമ്പോഴത്തേക്കും വീടിൻ്റെ ഭിത്തി ആയിക്കോട്ടെ, അതിന് മുകളിലിട്ടിരിക്കുന്ന നാടൻ ഓടായിക്കോട്ടെ, ആ ഒരു കളറാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇനി ഇതിൻ്റെ ഫേസിൽ വന്ന മാറ്റം പറയാം. എനിക്കറിയാം, ദാ ഇവിടെ ആയിരുന്നു അന്ന് സിറ്റ് ഔട്ട് എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം. അതെ അതെ.
ഈ പ്ലാന്റർ ബോക്സ് ഇല്ല, ഇവിടുന്ന് അകത്തോട്ട് കയറുന്ന രീതിയിലാണ് സിറ്റ് ഔട്ട്.
ഇല്ല, ആ ഇവിടെയായിരുന്നു നമ്മുടെ ഡോറ് വന്നുകൊണ്ടിരുന്നത്.
യെസ്, അതെ,
ആ നമ്മൾ ഇവിടുന്നാണ്, ഇത് ഒരു ലിവിങ് ആയിരുന്നു ഈ സംഭവം.
ഓക്കെ. ഓ ഓ അതകത്തോട്ട് വരുമ്പോൾ എന്തായെന്ന് പറഞ്ഞു തരാവേ.
ആ പറയാം.
ഫ്രണ്ടേജ് ഡോറൊക്കെ ഇവിടെ ആക്കി.
ആ ഡോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ റൂമായിരുന്നു, ഇതെൻ്റെ ബെഡ്റൂമായിരുന്നു.
ഓ ഓക്കെ,
ഞാനത് പിന്നീട് ഞങ്ങളുടെ കല്യാണ ശേഷം ഇത് കമ്പ്യൂട്ടർ റൂമാക്കി. നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇതൊരു കമ്പ്യൂട്ടർ റൂമായിരുന്നു, മാറ്റിയതാണ്.
മാറ്റിയായിരുന്നു. ഓക്കെ.
അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോൾ റിസപ്ഷൻ ഏരിയയിലേക്ക് മാറിയത്.
ആ ഇപ്പം അത് റിസപ്ഷൻ ഏരിയയും ഇതിൻ്റെ എന്താ പറയുന്നത് ഫ്രണ്ട് പാത്വേയും ഒക്കെ ഇതായി.
അതെ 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 അതെ
അതിലും കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംഗതി നിങ്ങൾ അടച്ച്, അതായത് ഒരു ക്ലോസ് ചെയ്യാതെ ഫുൾ ഗ്ലാസ് ആയിട്ടുള്ള ഒരു വിൻഡോ വിത്ത് ഡോർ കൊടുത്തു അല്ലേ?
അതെ. യു പി വി സി ഡോറാണ് നമ്മൾ കൊടുത്തത്, ഗ്ലാസ് ഡോറ്.
യെസ്. അത് ഞാൻ പിന്നെ ചേട്ടാ, ഇത് ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന ആരാണാവോ?
ആ ഇതിൻ്റെ ആദ്യം പറയാനുള്ളത് അതാണ്.
ആ
ഞാനിത് ഞാനും വൈഫും കൂടെ ഞങ്ങൾ പുതിയ വീട് വെച്ച് അപ്പുറത്തേക്ക് മാറിയല്ലോ, അപ്പോൾ ഇത് റെൻറ്റിന് കൊടുത്തിരിക്കുകയായിരുന്നു.
ഉവ്വ. ഓ
അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ കുറച്ച് ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്ത് വരികയാണ്, അപ്പോൾ ഇവിടെ ഒന്ന് ഹോം സ്റ്റേ ആക്കാം എന്നുള്ള ഐഡിയയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, അപ്പോൾ പുള്ളിക്കാരിക്ക് ഓക്കെയാണ്, അപ്പം കൊള്ളാം, നല്ലൊരു ഐഡിയ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നമ്മുടെ എൻ്റെ പരിചയത്തിലുള്ളൊരു എഞ്ചിനീയറിനെ ഞാനത് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ആ എഞ്ചിനീയർ എന്ന് പറയുന്നത് നമ്മുടെ അനിയത്തിയുടെ വീട് റിനോവേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഒരു മേക്ക് ഓവർ ചെയ്ത ഒരു എഞ്ചിനീയറാണ്.
ഓ ഉവ്വ. ഓക്കെ
അപ്പോൾ നമുക്കറിയാമല്ലോ പുള്ളിയുടെ ഒരു വൈബ് നമുക്കറിയാം, എന്ത് കപ്പാസിറ്റി എങ്ങനെയാണെന്നുള്ളത്. ഞാൻ Abhiram എന്നാണ് പുള്ളിയുടെ പേര്.
ഓക്കെ
അപ്പോൾ അഭിറാ അബി അബി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ശരി.
അബി ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് കാണിച്ചു, അബി ഇതാണ് നമ്മുടെ വീട്, നമുക്കൊന്ന് ഹോം സ്റ്റേ ചെയ്യണം, എനിക്ക് വളരെ കുറച്ച് റേറ്റേ ഉള്ളൂ, വലിയ ചാർജൊന്നുമില്ല, ഒരു അഞ്ചെട്ട് രൂപയ്ക്ക് നിൽക്കണം, അതാണ് ഞാൻ പറഞ്ഞ കാര്യം.
ഓക്കെ ഓക്കെ,
അപ്പോൾ അവൻ അവനൊന്നും ഞാൻ അത്ര ഫ്രണ്ട്ലി ആയതുകൊണ്ട് പറയുന്നത് കേട്ടോ.
അത് കുഴപ്പമില്ല, ഏട്ടൻ പറഞ്ഞോട്ടെ.
അപ്പോൾ അബി ഇവിടെ വന്ന് കണ്ട് ഉടനെ തന്നെ ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞു. അത് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അജയ് ഈ കളർ കോമ്പിനേഷനെ കുറിച്ചും ഈ ഈ സ്റ്റൈലൊക്കെ പറയുമ്പോഴും ഞാൻ അത് ആലോചിക്കുകയായിരുന്നു. കാരണം എല്ലാം അബിയുടെ ഐഡിയാസാണ്
അതായത് ഒരു നമ്മൾ വിചാരിക്കാത്തൊരു സാധനം പുള്ളി തന്നു എന്നാണ്.
തന്നു.
യെസ്.
തീർച്ചയായും അത് അകത്തോട്ട് കയറുമ്പോഴാണ് നമ്മൾ കൂടുതൽ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇത് പഴയ വീട് കണ്ടിട്ട് ഇത് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നത്.
ഉവ്വ. ഞാനിതിൻ്റെ അന്ന് അന്ന് വന്ന് ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഇരുന്നത്.
അതെ
പക്ഷേ എനിക്കിൻ്റെ അകത്തോട്ട് വരുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞത് ഭയങ്കര ഗംഭീരമായിട്ടുണ്ടെന്നാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് അകത്തോട്ടം കയറിയാലോ? ഇവിടെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
കയറാം.
ഒരു പ്ലാന്റർ ബോക്സ് അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ ജനാലകൾ പുതിയതാണ്?
അല്ല, ആ ജനൽ അവിടെ ഉണ്ടായിരുന്നതാണ്, അത് നേരത്തെ ഉണ്ടായിരുന്ന ജനലാണ്.
ഓ, നേരത്തെ ഉണ്ടായിരുന്നു തന്നെയാണ്. ശരി,
ഇവിടെ ഒരു ജനലുണ്ടായിരുന്നു.
ഓക്കെ.
ഇതൊരു ബെഡ്റൂം ആയിരുന്നു ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ഇത് നമ്മുടെ കാർ പോർച്ചായിരുന്നു.
ഓ, ഇത് കാർ പോർച്ചായിരുന്നു അല്ലേ?
അതെ അതെ, ഇത് കാർ പോർച്ചായിരുന്നു.
യെസ്, ഓക്കെ.
അപ്പോൾ ഈ ജനൽ ഇവിടെ ഉണ്ടായിരുന്ന, അതായത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ ബെഡ്റൂമായിരുന്നു.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ അവിടെയുള്ള
ജനലെടുത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്.
വിൻഡോസ് ആണ്, ജനലാണ് ഇങ്ങോട്ട് വെച്ചത്.
യെസ്, അത് കളഞ്ഞിട്ടില്ല, അത് നമ്മൾ യൂസ് ചെയ്തിരിക്കുകയാണ്,
അപ്പം ഇല്ല, നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒന്നും കളഞ്ഞിട്ടില്ല.
ഉപയോഗിച്ചിട്ടുണ്ട്. യെസ്, അപ്പം നമുക്ക് അകത്തോട്ട് കയറിയാലോ?
അതോട്ട് കയറാം.
ദീപു ചേട്ടാ, ഇത് മുൻപ് എന്തായിരുന്നു, അത് എന്താക്കി?
ഇതാണ് ഇപ്പോൾ നമ്മുടെ റിസപ്ഷൻ.
റിസപ്ഷൻ ഏരിയയാണ്.
റിസപ്ഷൻ ഏരിയ ഇതാണ്.
ദാ
ഇതെൻ്റെ ബെഡ്റൂം ആയിരുന്നു.
ഓ ഓക്കെ,
അതെ അതെ അതെ. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മൾ എൻ്റെ കമ്പ്യൂട്ടർ റൂമും എൻ്റെ ബെഡ്റൂമും എല്ലാം കൂടി ഇതായിരുന്നു.
എല്ലാം ഇവിടെ ആയിരുന്നു.
അപ്പോൾ ഞാൻ വിവാഹശേഷമാണ് നമ്മൾ വേറെ റൂം എടുത്ത് അങ്ങോട്ട് മാറിയത്.
യെസ്,
അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ റിസപ്ഷൻ.
ദാ Atithi Heritage, rooted in tradition, embraced by hope. Athithi എന്നുള്ളത് മകളാണല്ലേ?
മകളാണ്.
യെസ്, മകളുടെ പേരാണ് ആക്ച്വലി ഈ ഒരു റിസോർട്ടിന് ദീപുചേട്ടൻ ഇട്ടിരിക്കുന്നത്. മകൻ്റെ പേരൂടെ പറഞ്ഞാട്ടെ.
മകൻ്റെ പേര് ആഷാഡ് ദീപു എന്നാണ്.
ആഷാട് ദീപുചേട്ടൻ, വൈഫ്, രണ്ട് മക്കള്.
ആഷാഡ്
വൈഫിൻ്റെ പേര് ഹൃദ്യ, അമ്മച്ചി കൂടെയുണ്ട്, മമ്മിയുണ്ട്.
ഹൃദ്യ, മമ്മിയുണ്ട്.
അങ്ങനെ ഒരു ചെറിയ ഫാമിലിയാണ് ദീപുചേട്ടൻ്റെ.
അതെ അതെ അതെ.
ദീപുചേട്ടാ ഇത് കൊള്ളാം.
അജയ്, ഇതേ ശരിക്കും ഇങ്ങനെയുള്ളൊരു ഐഡിയ നമുക്കില്ലായിരുന്നു.
ആ
ഞാൻ നമ്മുടെ എഞ്ചിനീയർ ചെയ്തുകൊണ്ട് കാണിച്ചു, പുള്ളി അങ്ങ് വിശ്വസിച്ചു.
ഓക്കെ, പുള്ളി അങ്ങ് വിശ്വസിച്ചു.
അപ്പോൾ പുള്ളി ആദ്യം തന്നെ പറഞ്ഞ് നമ്മളെ കൂടുതൽ ഇത് അബിക്ക് കൊടുക്കാമെന്ന് തോന്നാൻ കാര്യം ഇവിടെ ഒരു നടുമുറ്റം വരും എന്ന് പറഞ്ഞു.
ആ
ഇവിടെ വാട്ടർഫോളോ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ല.
ഓ ഓക്കെ ഓക്കെ ശരി,
ഇവിടെ നടുമുറ്റം വരും, നമുക്ക് നടുമുറ്റം കൊടുക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ,
ശരിക്കും ഈ ഏരിയ ഡാർക്കായിട്ട് ഇരുണ്ട് കിടന്നൊരു മുറിയാണ്.
യെസ്,
നമുക്കിവിടെ ജനലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ ബെഡ്റൂം എടുത്തപ്പോഴത്തേക്ക് ഇവിടെ ജനലൊക്കെ അടഞ്ഞു പോയി.
അടഞ്ഞുപോയി. ഓക്കെ
അപ്പോൾ അന്നേരം ഇവിടെ ഞങ്ങളുടെ ഡൈനിങ് ഏരിയ ആയിരുന്നു. എപ്പോഴും വെട്ടമില്ല, ലൈറ്റ് ഇല്ല, അതായത് ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുട്ടായിരിക്കും.
ഓക്കെ,
അങ്ങനൊരു സ്ഥലമായിരുന്നു. അതാണ് നടുമുറ്റം കൊടുത്തു. പക്ഷേ പിന്നീട് ഇതെല്ലാം സെറ്റായി അഭി ചെയ്തതാണ്.
യെസ്. അതായത് ഒരു വാട്ടർ ബോഡി, അവിടെ തന്നെ ഒരു വാട്ടർ ഫൗണ്ടൻ കൊടുത്തു, ഒരു ബുദ്ധ പ്രതിമ. ഇതിനെക്കുറിച്ച് എന്നാ പറയുക, ദീപുചേട്ടൻ ഒരിക്കൽ എന്നോട് വിളിച്ചു ചോദിച്ച പോലെ എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ബുദ്ധൻ, യെസ്, അങ്ങനെ ഒരു ബുദ്ധ പ്രതിമ കൊടുത്തിരിക്കുന്നു.
അത് അജയുടെ ഇതിൽ നിന്ന് കിട്ടിയതാണ് ഈ ബുദ്ധപ്രതിമ കേട്ടോ.
ബുദ്ധപ്രതിമ അല്ലേ, ബുദ്ധപ്രതിമ നമുക്ക് ബുദ്ധനുമായിട്ട് അത്ര അടുത്ത ബന്ധാ എന്ന് വെച്ചാൽ ബുദ്ധ ശാന്തശീലാണ്, ഞാനോട്ടോ അല്ലാരും, എന്നാൽ എന്നാലും എന്തോ ഒരു ബന്ധുത്വം.
അതെ അതെ.
ഇത് കൊള്ളാം.
ആ
നമ്മുടെ അമ്പലങ്ങളിലൊക്കെ കത്തിക്കുന്ന പോലത്തെ കല്ല് വിളക്ക് കൊടുത്തുകൊണ്ട് അതിൻ്റെ മുകളിലോട്ടൊരു ഫൗണ്ടൻ അല്ലേ, ഫുൾ വാട്ടർ ബോഡിയാണ്.
അതെ അതെ അതെ. ഇത് ഇത് മുഴുവൻ എഞ്ചിനീയർ തന്നെ പറഞ്ഞതാണ്.
അഭിറാമിൻ്റെ ഒരു വർക്കാണ് അല്ലേ,
അഭിറാമിനും ഈ പറഞ്ഞ പോലെ ബുദ്ധനുമായിട്ട് ഭയങ്കര അഭേദ്യമായ ബന്ധമാണ്.
അറ്റാച്ച്ഡ് ആണ്. യെസ്, ഇത് മഴവെള്ളം ഇതിനുള്ളിലോട്ട് വീഴും കേട്ടോ.
ആ അതെ, മഴവെള്ളം.
ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ മനസ്സിൽ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണിത്
അതെ അതെ, മഴവെള്ളം വീഴാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ വെച്ചിരുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്കിത് കൂടുതൽ ഫീൽ ചെയ്തത്, നമ്മൾ ഇങ്ങനെയുള്ള ഒരു ട്രഡീഷണൽ കോണ്ടംപററി ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ അടിപൊളിയാണ്.
ആ നമ്മുടെ പണ്ടത്തെ തറയോടിനെ സമാനമായിട്ടുള്ള ടൈലാണ്.
തറയോടിന് സമാനമായിട്ടുള്ള രീതി അല്ലേ. ആക്ച്വലി ഇത് ടൈലാണ്, പക്ഷേ ഒരു ഡിസൈനർ സീരീസ് ടൈല് പിടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
യെസ്,
നല്ല അതെല്ലാം സെലക്ട് ചെയ്യാനായിട്ട് അഭി നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഓരോ ഈച്ച് ആൻഡ് എവരി നമ്മൾ ലൈറ്റ് സെലക്ട് ചെയ്യാൻ പോയപ്പോഴാണെങ്കിലും ടൈലാണെങ്കിലും ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും എല്ലാത്തിനും നമ്മുടെ എഞ്ചിനീയർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
കൂടെ തന്നെ.
അത് നമ്മുടെ കൂടെ എന്നല്ല, അബിയുടെ വർക്ക് അങ്ങനെയാണ്.
പുള്ളി പക്ഷെ പെട്ടെന്ന് തീർത്തു ഈ പ്രോജക്റ്റ്.
ആ പെട്ടെന്ന് തീർത്തു.
എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാല് മാസം, എത്ര മാസം എടുത്തിട്ടുണ്ടോ
ആ നാല് മാസം എടുത്തില്ല, അതിനു മുമ്പായിട്ട് തീർത്തു തീർത്തു.
തീർന്നില്ലേ? കിച്ചൺ ഏരിയ, കിച്ചൺ ഏരിയ ഇത് തന്നെയായിരുന്നു ദീപു ചേട്ടാ കിച്ചൺ?
നമ്മൾ ഏരിയയിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
ഇല്ല. ഓക്കെ, ഓ ഓ
ഏരിയ എല്ലാം അത് തന്നെയാണ്. പക്ഷേ നമ്മൾ ടൈല് മാറ്റി. അതുപോലെ തന്നെ ഇവിടെ തടിയുടെ ഡോറും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇതെല്ലാം മാറ്റി.
യെസ്, കബോർഡുകൾ
കബോർഡുകളെല്ലാം നമ്മൾ മാറ്റി.
ചെയ്തെടുത്തു. ഇതൊരു പന്ത്രണ്ട് പന്ത്രണ്ട് സൈസുള്ള കിച്ചണാണേ.
ആ
അതിൽ തന്നെ ഈ ഇതൊന്നും ചേട്ടൻ മാറ്റിയിട്ടില്ല കേട്ടാ, ഈ ഗ്രാനൈറ്റ് മാറ്റിയിട്ടില്ല,
ഗ്രാനൈറ്റ് മാറ്റണമെന്ന് എന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണ്.
നിർബന്ധം പിടിച്ചല്ലേ,
പക്ഷെ അത്രയും എമൗണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ മാറ്റാഞ്ഞത്.
ഗ്രാനൈറ്റ് ഇതും മാറ്റിയിട്ടില്ല. അതേസമയം ബാക്കിയുള്ള ഡിസൈനർ സീരീസ് ടൈല് നമ്മുടെ വോളിൽ കൊടുത്തു.
അതെ,
അതുപോലെ ഒരു മാറ്റ് ഫിനിഷ് ടൈല് താഴെ കൊടുത്തു. ഇത് പഴയ ചിമ്മിനി അല്ലേ, ആ കളഞ്ഞു.
ചിമ്മിനിയാണ്, പക്ഷെ നമ്മൾ ആ മോൾ വശം തട്ടിക്കളഞ്ഞു കളഞ്ഞു.
എന്നിട്ട് ഇതൊരു ഇതും കൊള്ളാം.
ഇത് കളഞ്ഞില്ല, ഇത് ഇരുന്നോട്ടെ എന്ന് വെച്ചു.
ഇത് യെസ്, അതും ദീപചേട്ടൻ മാറ്റാൻ സമ്മതിച്ചില്ലല്ലേ.
അരകല്ല്, അതെ അതെ, നമ്മുടെ പഴയ അരകല്ലല്ലേ അത്.
യെസ്, പക്ഷേ ഇന്ന് പലരും ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിൽ അരയ്ക്കുന്ന ഒരു പ്രത്യേക രുചി കിട്ടും.
ആ ഹാ ഹാ
പഴയ അമ്മിയിൽ അരച്ച്,
അല്ല, മമ്മി ഇപ്പോഴും നമ്മുടെ വീട്ടില് അരയ്ക്കും അരയ്ക്കും.
അമ്മിയിലാണോ അരയ്ക്കുന്നത്?
അല്ല, സ്ഥിരമായിട്ട് അരയ്ക്കുമെന്നല്ല, നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ തേങ്ങ അതിനകത്ത് അരച്ചിടും.
അടിപൊളി. ഓക്കെ, അവിയലിൻ്റെ അരവ് അരപ്പ് ഈ കല്ലിൽ അരയ്ക്കുന്നതും മിക്സിയിൽ അരയ്ക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അത് ചെയ്യുന്നവർക്ക് ഇപ്പോൾ പെട്ടെന്ന് റിലേറ്റ് ആകുമായിരിക്കും.
അതെ അതെ
ഇത് ചേട്ടാ, ഇതാണ് നമ്മുടെ ഡൈനിങ് വിത്ത് വാഷിംഗ് ഏരിയ അല്ലേ?
അതെ അതെ.
ഇത് പഴയതാണോ?
ആ, നമ്മുടെ പഴയത് തന്നെ. ഇത് നമ്മൾ പുതിയത് വാങ്ങിച്ചതല്ല.
ഇല്ല.
ഇതിൻ്റെ പുറത്തേക്കൊരു ഗ്ലാസ് ടോപ്പ് സെറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ. എന്നിട്ട് ചെയറും അവിടെ ബെഞ്ചാണോ ചെയ്തിരിക്കണേ?
ആ, നമുക്കിത് ആറ് ചെയറിൻ്റെ ഒരു ടേബിളായിരുന്നു.
ഓ
ഇവിടെ ബെഞ്ച് മതി എന്നുള്ളത് അഭി തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ,
അതാകുമ്പോൾ നമുക്ക് കൂടുതൽ പേർക്ക് ഇരിക്കാം.
അതെ.
നമുക്ക് വെറുതെ ഇരിക്കാനാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുമെന്നുള്ള ഉദ്ദേശത്തിൽ അഭി തന്നെ സെറ്റ് ചെയ്തതാണ്.
അത് ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതിന് വീതി കൂടുതലായതുകൊണ്ട് സിക്സ് എന്നുള്ള എയ്റ്റ് സീറ്റർ ആക്കി മാറ്റി.
മാറ്റ അതെ അതെ അതെ,
ഞാനൊരു സൈ ഒരു സൈഡിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എയ്റ്റ് സീറ്ററായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ഉപയോഗിക്കുകയും ചെയ്യാം.
ഇത് റെഡിമെയ്ഡായിട്ട് നമ്മൾ മേടിച്ച് വെച്ചതാണ് അല്ലേ ചെയ്തിരിക്കുന്നത്?
ആ, റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്.
നമ്മുടെ നോർമലി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, നിങ്ങൾക്കറിയായിരിക്കും. ഒറ്റ സെറ്റായിട്ട് അങ്ങനെ മേടിച്ച് വെച്ചിരിക്കുന്ന. ഇത് നേരത്തെ ഡൈനിങ് ആയിരുന്നു.
ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂമായിരുന്നു ഇത്.
ഓ, ഉപയോഗമില്ലാത്ത രീതിയിൽ ബാക്കിയുള്ള സാധനങ്ങൾ അങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോർ റൂമായിരുന്നു.
സ്റ്റോർ റൂമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വീടല്ലാത്തത് കൊണ്ട്, ഇപ്പോൾ വീടായിരുന്നെങ്കിൽ ഇത് വേറൊരു രീതിയിലായിരുന്നേനെ മാറിയത്.
ഓ ഓ
അത് അബി പ്രത്യേകം പറഞ്ഞു, ഇത് വീടല്ലാത്തതുകൊണ്ട് നമുക്ക് സ്റ്റോർ റൂമിൻ്റെ ആവശ്യമില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ശരിക്കും ഇത് തട്ടി മാറ്റിയതല്ല, ഇത് പൊളിഞ്ഞു പോയതാണ്.
ആ
നമ്മൾ ഇത് ചെയ്ത സമയത്ത് ആ ഭിത്തി പോയതാ.
ഓക്കെ,
അപ്പോൾ പിന്നെ അത് അത്ര ഏരിയ നമുക്കത് ഉപയോഗിക്കാനും പറ്റി.
ഓ ശരി ശരി,
അതെ അതെ,
ചെയ്തെടുത്തു എന്നുള്ളതാണ്. ഇവിടെ ദേവിച്ചേട്ടൻ ഒരുപാട് ലൈറ്റുകൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് സീലിംഗ് ഒന്നും ഇല്ലാത്ത, അതായത് പഴയ എത്ര വർഷം പഴക്കം ചേട്ടാ അത് ചോദിക്കാൻ മറന്നുപോയി, നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു വീടാണ്.
നാൽപ്പത് വർഷം.
അതിൽ ഇതിവിടെ സീലിംഗ് ഓൾറെഡി കൊടുത്തു എന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ, സീലിംഗ് നമ്മൾ കൊടുത്തതാ.
യെസ്, ഇവിടെ സീലിംഗ് ചെയ്തു. ദാ ഇതുപോലെയുള്ള ലൈറ്റുകൾ, ഹാങ്ങിങ് ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്.
ഹോൾസെയിൽ. ഇത് നമ്മളുടെ സ്കോറിയോ ലൈറ്റ്സ് ആണ് കേട്ടോ.
യെസ്, നമ്മുടെ ഏറ്റുമാനൂര് പല സ്ഥലത്തുണ്ട് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് ഏറ്റുമാനൂര് നൂറ്റൊന്ന് കവലയിൽ.
ഞങ്ങൾ കോതമംഗലത്തു നിന്നാണ് ഇതെടുത്തത്.
എവിടുന്നാ?
കോതമംഗലം കോതമംഗലത്തു കോതമംഗലത്തു നിന്ന് തന്നെയാണ് ഇതെടുത്തത്.
കോതമംഗലത്തു നിന്നാണല്ലേ? ആ, കോതമംഗലം, അതെ. യെസ്, അവിടെ നിന്ന് എടുത്ത് അതുപോലെ തന്നെ ദാ ഇതുപോലുള്ള ചെറിയ സ്പോട്ട് ലൈറ്റുകൾ പല സ്ഥലങ്ങളിൽ ഈ ഒരു ഏരിയയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ. അപ്പോൾ നമ്മുടെ വയറിങ് കംപ്ലീറ്റ് നമ്മൾ മാറ്റി, അതുപോലെ പ്ലംബിങ്ങിൻ്റെയും എല്ലാ കാര്യങ്ങളും മാറ്റി, എല്ലാം റീ പുതുതായിട്ടെല്ലാം ചെയ്യുമായിരുന്നു ചെയ്യുമായിരുന്നു.
ഓ, ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ് ഉള്ളത് ചേട്ടാ.
നാല് ബെഡ്റൂമുള്ളത്.
നമുക്ക് എ സി എത്ര, നോൺ എ സി എത്ര?
നമുക്കിപ്പോൾ മൂന്ന് എ സി റൂമും ഒരു നോൺ എ സി ആണുള്ളത്.
ഓ, അപ്പം നമുക്ക് ഇത് നോൺ എ സി എ സിയോ?
ഇത് എ സി ആണ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം.
ഇങ്ങോട്ട് എന്നാൽ ഇതിലോട്ട് തന്നെ ആദ്യം കയറാം.
ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം ഇതായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്, നിശാഗന്ധി എന്നാണ് ഇതിൻ്റെ പേര്.
യെസ്, ആ അതാ പേരൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
അതാ പേരൊക്കെ കൊടുത്ത് ഓരോ റൂമിനും ഉണ്ടല്ലേ?
ഓരോ റൂമിനും നമ്മൾ പേര് കൊടുത്തു.
യെസ്, പേരൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത് ആ ഇത് എ സി ആണ്.
ഇത് എ സി ആണല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള നീളപ്പാടാണ്. എനിക്ക് തോന്നുന്നത് ചെയ്തു വന്നാൽ പുള്ളി വളരെ കൃത്യമായിട്ട് അത് അലൈൻ ചെയ്തു എന്നുള്ളതാണ്.
ഇതിനകത്തെ നമ്മളെപ്പോഴും ഈ renovation നടത്തുമ്പോൾ ഉള്ള ചെറിയ പ്രോബ്ലംസ് അതാണ്. നമുക്കുള്ളതിനകത്ത് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
പക്ഷേ ചെയ്യുന്നത് നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നു.
Yes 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 yes. ദാ ഇവിടെയാണ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് അതായത് ഇത് നമുക്കൊരു ഫാമിലിക്ക് വന്ന് താമസിക്കാം കേട്ടോ, അങ്ങനെയല്ലേ ഇത് ഉദ്ദേശിച്ചേക്കണേ.
അതെ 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 ഫാമിലിക്ക് താമസിക്കാം.
അതിനായിട്ടുള്ള അമ്യൂണിറ്റീസ് മുഴുവൻ വിത്ത് വാർഡ്രോബ്, അതുപോലെ വെള്ളം, ഇനി ഗ്ലാസ്, അങ്ങനെയുള്ള ഒരു വർക്ക് ഏരിയ പോലെ അല്ലേ അവിടെ ചെയ്തിരിക്കുന്നു.
അതെ, അവിടെ നമുക്ക് ഇപ്പോൾ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം.
ഓക്കെ,
അങ്ങനെ എല്ലാത്തിനുമായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ടി വി ഉൾപ്പെടെ.
ചെയ്തിരിക്കുന്നു. ടി വി ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമിലും ഉണ്ടോ അത്?
അതെ അതെ, നമ്മളിപ്പോൾ മൂന്ന് റൂമിലാണ് ടി വിയും എ സിയും കൊടുത്തിരിക്കുന്നത്.
യെസ്. ദാ ഇനി ബാത്റൂം, ബാത്റൂം എല്ലാ റൂമിൻ്റെയും കാണിച്ചു തരാം. അതായത് ബാത്റൂമിലേക്കുള്ള, അതായത് വെച്ചാൽ നമ്മൾ ബാത്റൂം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരാൾ വരുമ്പോൾ ബ്രഷ്, അതുപോലെ പേസ്റ്റ്, ഇനി അത് കൂടാതെ ടവല്, ഇതെല്ലാം വേണമല്ലോ
ആ ഇത് ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷാമ്പു, ബോഡി ലോഷൻ, എല്ലാ സാധനങ്ങളും നമ്മൾ ഷേവിങ് സെറ്റ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെയ്തിരിക്കുന്നത് അല്ലേ? അടിപൊളി. ദാ ഇതൊരു വലിയ, അതായത് ഇതിന് ലെങ്താണ് കൂടുതലേ, സാധാരണ വിഡ്ത്ത് ആണ് നമുക്ക് ഇത് വരിക. ഇത് വിഡ്ത്തും ലെങ്തും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഏതാണ്ട് മുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതാണ് പോയിരിക്കുന്നത്.
ആ അത് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഡോർ അപ്പുറത്തു നിന്നായിരുന്നു.
ആ
ഇത് ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം ബാത്റൂം അല്ലായിരുന്നു.
ശരി, ഓക്കെ
അപ്പൊ ഇതിൻ്റെ ഡോർ അപ്പുറത്തു നിന്നായിരുന്നു.
ഓക്കെ,
അപ്പൊ അത് ആബിയാണ് ഈ രീതിയിലാക്കിയത്, വിശാലമാക്കി.
യെസ്. വളരെ വിശാലമാണ്. ഒരു ബെഡ്റൂമിലെയും ബാത്റൂംസ് കൺജസ്റ്റഡ് അല്ല കേട്ടോ. ചേട്ടാ ഇത് ഡോറ്
ഇത് ഡോറ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കമ്പനിയാണ് ചെയ്തത്, U P V C.
U P V C. Okay,
ഇത് ഇംപ്രസീവ് ആർക്കിടെക്ചറൽ എഞ്ചിനീയറിംഗ് സൊല്യൂഷൻ എന്ന് പറയുന്നതാണ് ഇവരുടെ കമ്പനി.
Alleppey തന്നെ, എറണാകുളമാണ്.
ആലപ്പുഴയല്ല, എറണാകുളം ബേസ്ഡ് ആണ്.
ഓക്കെ,
അപ്പോൾ ഇവർ തന്നെയാണ് നമ്മുടെ നാല് ബാത്റൂമും അതുപോലെ തന്നെ ഈ നമ്മുടെ ഗ്ലാസ് ഡോറും ചെയ്തിരിക്കുന്ന ഇവരാണ്.
ദാ ഓക്കെ, ഫ്രണ്ടും ഒക്കെ ചെയ്തിരിക്കുന്ന ഇവരാണ്.
ഫ്രണ്ടും ഇതും ചെയ്തിരിക്കുന്ന ഇവരാണ്.
ഇവിടെ ഒരു ബാൽക്കണി അല്ലെങ്കിൽ ഒരു വരാന്ത എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം അല്ലേ?
അതെ, ഇവിടെ ഈ ഒരു സ്പേസ് ഇല്ലായിരുന്നു, നമ്മളിത് പ്രത്യേകം രണ്ടാമത് എടുത്തതാണ്.
ഇങ്ങോട്ട് ഇറങ്ങാം. യെസ്,
ഇപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് വളരെ കാമായിട്ട് ഇവിടെ ഇരുന്ന്,
എല്ലാം കാണാനും കേൾക്കാനും എടുക്കാനും ഒക്കെ പറ്റും.
അതെ അതെ അതെ, ഇപ്പോൾ വായിക്കാനുള്ളവർക്കാണെങ്കിൽ വായിക്കാം, അത് അതുപോലുള്ള.
യെസ്, എല്ലാ സൗകര്യമുണ്ട്.
അതെ,
ഇത് ദീപുചേട്ടൻ്റെ കൃഷിത്തോട്ടമാണ്. ദീപുചേട്ടൻ്റെ ചാനൽ ഞാൻ പറഞ്ഞിരുന്നു, പൊന്നപ്പൻ ഡോട്ട് ഇൻ എന്നാണ്. ഇവിടെ നിന്ന് ദീപുചേട്ടന് ശരിക്കും ബിസിനസ് വേറെയുമുണ്ട്. ചെടികൾ അയച്ചു കൊടുക്കല്ലേ ദീപുചേട്ടൻ?
ആ തീർച്ചയായും നമ്മൾ നമുക്ക് ഓൺലൈൻ സെയിലുണ്ട്, നമുക്ക് ഷോപ്പുണ്ട്,
ഓൺലൈൻ സെയിലുണ്ട്. ദീപുചേട്ടൻ തന്നെ നമ്മുടെ ആലപ്പുഴയിൽ ഷോപ്പുണ്ട്, വന്നു വാങ്ങിക്കാം. ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുമോ ദീപുചേട്ടൻ?
അയച്ചു കൊടുക്കുകയും ചെയ്യും.
നമ്പർ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് സാധനം പർച്ചേസ് ചെയ്യാം.
അതെ അതെ അതെ.
പറഞ്ഞത് ഒന്നാമത്തെ ബെഡ്റൂമാണ്,
ആ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് നമ്മുടെ നിശാഗന്ധി.
മാസ്റ്റർ ബെഡ്റൂം. യെസ്, നിശാഗന്ധി എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ പേര്. ഇനി അടുത്തത് ഏത് പുഷ്പത്തിൻ്റെ പേരിലോട്ടാണ് നമ്മൾ പോകാൻ പോണേ?
അതെ, അടുത്ത് നമുക്ക് നമ്മുടെ ദേവദാരുവിലേക്ക് പോകാം. അതാണ് നമ്മുടെ അടുത്ത എ സി റൂം.
യെസ്, ദാ ഇതാണ് ദേവദാരു അല്ലേ?
അതെ അതെ.
ദേവദാരു പൂത്തു. അതായത് ഇത് ഞാൻ ഓർക്കുന്നുണ്ട്, ഇത് ഇവിടുത്തെ സിറ്റ് ഔട്ടായിരുന്നു.
ആ ഇത് നമ്മുടെ ലിവിങ് ഏരിയ ആയിരുന്നു.
യാ, ലിവിങ് ഏരിയ.
ആ, നമ്മളിവിടെ ആയിരുന്നു ഡോറ്, ഇതുവഴിയാണ് കയറുന്നത്.
അതെ, ഞാനിവിടെ വന്നിരുന്നിട്ടുണ്ടേ. യെസ്,
ഇപ്പൊ ഇവിടെ നമ്മൾ സെറ്റിയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു.
ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ ഇത് ചെയ്തു, ബെഡ് കോട്ട്, ഒരു സൈഡ് ടേബിള്, നമ്മൾ അപ്പുറേ പറഞ്ഞ സാധന സാമഗ്രികളെല്ലാം ഇവിടെയുണ്ട്,
അതെ, എല്ലാം ഉണ്ട്. എല്ലാ മുറിയിലും ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് ടി വിയാണ് വന്നിരിക്കുന്നത്, വിത്ത് എ സി.
വിത്ത് ടി വി ഉണ്ട്. അതെ അതെ.
ഇതാ ഇതാണ് ഇവിടുത്തെ ബാത്റൂം,
ഈ ബാത്റൂം രണ്ടെണ്ണം നമ്മൾ സെപ്പറേറ്റ് എടുത്തതാണ്.
ചെയ്തതാണ്.
ഇത് ഈ ഇതിൻ്റെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ചെയ്തതാണ്.
ഓ ഓക്കെ ഓക്കെ
അത്യാവശ്യം നല്ല ഏരിയയിൽ.
യെസ്. ഈ ബാത്റൂം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡ്രൈ മെറ്റീരിയൽ തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇതൊരു എലവേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ബാക്കി ഡിസൈനർ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് മാറ്റി തന്നെ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ, ഫുൾ പുതുതായിട്ട് തന്നെ ചെയ്തതാണ്.
ഹോട്ട് വാട്ടർ ഉൾപ്പെടെ ഇവിടെ കിട്ടുവേ, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് ഉണ്ട്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം.
അതെ അതെ.
യെസ്. ഒരു എന്താ പറയുക, സാധാരണ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും ചേട്ടന് ഇത് ഇതിങ്ങനെ ആകും എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നോ?
എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു.
ഇത് ആദ്യം
പക്ഷേ എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു.
ആ
കാരണം അനിയത്തിയുടെ വീട് ചെയ്തത് കൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു ഇത് ഏത് ലെവലിലേക്ക് മാറുമെന്നുള്ളത്.
ഓ
പിന്നെ ഞാൻ കുറച്ചുകൂടെ എക്സ്പെൻസ് ഇട്ടിരുന്നെങ്കിൽ ഇത് വേറൊരു ലെവലിലേക്ക് മാറിയേനെ കേട്ടോ.
ഇനി അടുത്ത ഏത് റൂമിലോട്ട് പോകണം ചേട്ടാ?
അടുത്ത നമുക്ക് മന്ദാരത്തിലേക്ക് പോവാം.
മന്ദാരം.
ആ, ഇത് ഇത് ശരിക്കും ചേച്ചിയുടെ ബെഡ്റൂം ആയിരുന്നു.
ഇത് ഓക്കെ
അപ്പോൾ ചേച്ചിയുടെ അളിയൻ്റെ ബെഡ്റൂം ആയിരുന്നു ഇത്, റൂമായിരുന്നു ഇത്.
റൂമായിരുന്നു ഇത്. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത ഇതും ഇതും എ സി ആണ്.
ഓ, ഇതും എ സി ആണ്.
അതെ അതെ
ഓക്കെ, ഇതാണ് മന്ദാരം. നമ്മൾ അപ്പറേ പറഞ്ഞത് എല്ലാ, എനിക്ക് തോന്നുന്നു എല്ലാ റൂമിലും ഇതുപോലെയുള്ള ആലപ്പുഴയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ
അതെ. ആ, ആലപ്പുഴയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ, ആ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
സീലിംഗ് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റുകളാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിങ്ങനെ ഒന്നും ആയിരുന്നില്ല.
അല്ലല്ല, ഇതിവിടെ അലമാരിയൊക്കെ ആയിട്ട് വേറൊരു ലെവലായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ ഓൾഡ് വീഡിയോസ് ഞാൻ തരാം.
ആ, അതോടെ ഇട്ടേക്കണം.
ആ,
കാര്യം ഇതിങ്ങനെ ഒന്നും ആയിരുന്നില്ല. ഇരുട്ട് വെളിച്ചം തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഇപ്പൊ ഈ വീട് പണിത് വന്നപ്പോഴത്തേക്ക്.
അതെ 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 അതെ
ഇതാ മറ്റ് നമ്മൾ അപ്പുറേ കണ്ടതുപോലെ തന്നെ ആ ഒരു എലവേഷൻ കൊടുത്തിട്ടാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
സൈസൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്. ഇവിടെ ഈ പറഞ്ഞതുപോലെ അതേ നമ്മൾ തൊട്ട് മുന്നേ കണ്ട അതേ കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു,
അതെ ഇത് തന്നെ. അത് ഗ്ലാസ് സെപ്പറേഷൻ എന്നോട് പറഞ്ഞതാണ്. ഞാൻ കുറച്ചുകൂടെ കോസ്റ്റ് ആകുമെന്ന് വെച്ചിട്ട് ഞാൻ തുടങ്ങുന്നതാണ്. അല്ലെങ്കിൽ ഗ്ലാസ് സെപ്പറേഷനുള്ള സ്പേസ് ശരിക്കും കൊടുത്ത് ചെയ്യാം
കൊടുത്ത് ചെയ്യാം. യാ, പക്ഷേ സെപ്പറേഷൻ്റെ ആവശ്യമില്ല. കാര്യം വെള്ളം തെറിക്കാതിരിക്കാനായിട്ട് ആ ഒരു എലവേഷൻ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്തിരുന്നത്.
ചേട്ടാ
ഇതൊന്നും ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാം അബി തന്നെയാണ് ഈ സെപ്പറേഷൻ എല്ലാം ചെയ്തത്.
ചെയ്തത്.
പിന്നെ അതുപോലെ അതുപോലെ തന്നെ അബി പറഞ്ഞിരുന്നത് നമ്മൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇരിക്കത്തില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് അതിനെ എനിക്കറിയില്ലായിരുന്നു.
യെസ്. ആ ആണ്. ഉവ്വ ഉവ്വ.
പക്ഷേ ആ ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, നോക്കിയിട്ട് തന്നെയാണ് ചെയ്തത്.
ഓ, അതായത് ബേസിക് വാസ്തുവൊക്കെ നോക്കിയിട്ടാണ് പുള്ളി ചെയ്ത് പോയിരിക്കുന്നത് അല്ലേ? യാ ചേട്ടാ, ഇതിനിടയ്ക്ക് ഞാനിത് ഇപ്പം നമ്മുടെ ഇത് എ സി റൂമാണോ?
ഇത് എ സി റൂമാണ്.
എ സി റൂമാണ്. ഇതിനിടയ്ക്കൂടെ ചോദിച്ചു പോകട്ടെ, എ സി റൂമിന് നമ്മൾ എത്രയാണ് ഈ ചാർജ് ചെയ്യുന്നത്?
ആ, നമ്മൾ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് എ സി റൂമിന് ചാർജ് ചെയ്യുന്നത്.
ചാർജ് ചെയ്യുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒരു ദിവസത്തേക്കാണോ?
അതെ അതെ. ആ, വിത്ത് ഒരു ദിവസത്തേക്കാണ്.
ഓ,
ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കോംപ്ലിമെൻ്ററി ആണ്.
ബ്രേക്ക്ഫാസ്റ്റ് കോമ്പനി ഈ ഒരു ദിവസത്തേക്കെന്ന് പറയുമ്പം അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ആണോ അതോ ട്വൽവ് ടു ട്വൽവ് ആണോ?
അത് അല്ല, നമുക്ക് ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് ട്വൽവ് നൂണിനും ചെക്ക് ഔട്ട് ടൈം എന്ന് പറയുന്നത് ലെവൻ എ എം ആണ്.
പന്ത്രണ്ട് മണിയാണ്. യെസ്
അപ്പോൾ നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ബ്രേക്ക്ഫാസ്റ്റ്.
യെസ്, അതായിട്ട് കൊടുക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് അല്ലേ?
പിന്നെ ഇപ്പോൾ ഗസ്റ്റിന് മറ്റ് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൊമാറ്റോ അല്ലെങ്കിൽ ഇതുവഴി നമ്മൾ എത്തിച്ചു കൊടുക്കും.
യെസ്,
പിന്നെ നമ്മുടെ അടുത്ത് തന്നെ ഹോട്ടലുകളുണ്ട്, അവർക്ക് അങ്ങനെ പോയി വാങ്ങിക്കാം.
കൊടുക്കും,
പിന്നെ എന്ത് സൗകര്യങ്ങൾ നമ്മളിപ്പോൾ ഹൗസ് ബോട്ടോ അതുപോലെ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിലും നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. യെസ്. ഇനി നമുക്ക് ചെമ്പകത്തിലേക്ക് അറിയാലോ.
ആ ചെമ്പകം ശരിക്കും റൂം ഇല്ലായിരുന്നു കേട്ടോ.
ഓ ഇല്ല.
ആ ഇല്ല, ഇത് നമ്മുടെ കാർ പോർച്ചായിരുന്നു.
പിന്നെ ഇത് ഓ ഇതാണ് കാർ പോർച്ച് അല്ലേ?
അതെ അതെ അതെ,
യെസ്, കാർ പോർച്ച് ഏരിയയാണ് നമ്മൾ ഒരു റൂമാക്കി അതിന്റെ പില്ലറൊക്കെയാണ് നിൽക്കുന്നത് അല്ലേ?
അതിൻ്റെ പില്ലർ അവിടെ ഉണ്ട്,
ആ ഇതിന് ഇതിന്റെ തിരുശേഷിപ്പുകൾ നമുക്കിവിടെ കാണാം. പില്ലറൊക്കെ നിൽക്കുന്നുണ്ട്. ആ പില്ലറിനെ അതിനോട് ചേർത്ത് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിന് സീലിംഗ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്.
സീലിംഗ് കൊടുത്ത് ചെയ്യുന്നത്. ഇത് ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത ഭാഗമായിരുന്നു.
ഓ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോൾ സീലിംഗ് ഇവിടെ ചെറിയൊരു ഏരിയയിൽ കൊടുത്തതേ ഉള്ളൂ.
കൊടുത്തതേ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങളുടെ ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നായിരുന്നു.
യെസ്. ആ ഓക്കെ.
ആ അപ്പോൾ അത് നമ്മൾ ബാത്റൂം ഇവിടെ കൊടുത്തു.
ഓ ദാ ഈ ഒരു അതുകൊണ്ടാണോ ബാത്റൂം ഇവിടെ വന്നത്?
ആ ഈ ഒരു കോർണർ സൈഡിൽ വന്നത് അതുകൊണ്ടാണ്.
പക്ഷേ ബാത്റൂം സൈസിലോ ഒന്നും വ്യത്യാസമില്ല കേട്ടോ. സൗകര്യങ്ങളെല്ലാം ഒരുക്കി തന്നെയാണ് ബാത്റൂം ചെയ്തിരിക്കുന്നത്.
അതെ അതെ
എല്ലാം തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിലിപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഉള്ള ആക്സസറീസ് ഉൾപ്പെടെ കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
യെസ്. എന്തുകൊണ്ടാണ് എല്ലാ റൂമിനും ഈ ചെടികളുടെ പേരിട്ട ചേട്ടൻ ചെയ്യുന്ന വീഡിയോയുടെ ഇത് വെച്ചിട്ടാ?
ആ ആ ചെടികൾ, അത് അബിയുടെ ഒരു കൺസെപ്റ്റ് ആയിരുന്നു, എന്തെങ്കിലും പേര് കൊടുക്കണമെന്ന്.
ഓ
അപ്പം നാളെ വെച്ച് കൊടുക്കാം, അങ്ങനെ പലതും ഞങ്ങൾ ചിന്തിച്ചെങ്കിലും പൂക്കളാണ് കുറച്ചുകൂടെ ഒരു സൗരഭ്യം വരുത്തുന്നതും ചെടികളുമായിട്ട് ബന്ധപ്പെട്ടതല്ലാതല്ലേ.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പൂക്കളുടെ പേര് കൊടുത്തത്. അത് ഞാൻ തന്നെയാണ് പൂക്കളുടെ, അത് ഏതൊക്കെ വേണം എന്നുള്ളതൊക്കെ ഞങ്ങൾ ഞാനും വൈഫും കൂടെ നോക്കി അങ്ങനെ പേര് സെലക്ട് ചെയ്ത് ഞങ്ങൾ തന്നെയാണ്.
കൊടുത്തത് തീരുമാനിച്ചു. യെസ്. അതായത് എല്ലാ ഏരിയയിലും, അതിപ്പോൾ ലൈറ്റിങ്ങിലായിക്കോട്ടെ ഫ്ലോറിങ്ങിലായിക്കോട്ടെ, ദാ ഈ കൊടുത്തിരിക്കുന്നത് പോലുള്ള ഓപ്പൺ ലെഡ്ജസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത.
അതെ അതെ.
ഞാൻ ഇതിനകത്ത് വളരെ സിൻസിയർ ആയിട്ടൊരു കാര്യം ചേട്ടനോട് ചോദിച്ചോട്ടെ, അപ്പുറം ഇപ്പുറം താമസിക്കാൻ തോന്നാറുണ്ടോ?
ആ പിന്നെ ഞങ്ങളിത് ഇത് ഇതിൻ്റെ ഓരോ സമയത്തും, അതായത് ഇത് തീരുന്ന സമയമായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അത്രയും പൈസ മുടക്കി അവിടെ ചെയ്യണ്ടായിരുന്നു, നമുക്ക് ഇതൊന്ന് റെനോവേറ്റ് ചെയ്താൽ മതിയെന്ന് എപ്പോഴും തോന്നുന്നു. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നടുമുറ്റത്തിലേക്ക് നാല് ഡോറും തുറന്നു വരികയാണ്.
അതെ അതെ
ഇപ്പൊ കുട്ടികൾ മേളിൽ പോയ നമ്മുടെ വലിയൊരു വിഷയമാണ്, അവർ ടോയ്ലറ്റിലാണെങ്കിൽ നമ്മൾ ഒത്തിരി ഒച്ചത്തിൽ വിളിക്കണം, അല്ലെങ്കിൽ മേളിൽ ചെല്ലണം.
അതെ,
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ആക്സസ് ആണ്, നമ്മളുടെ ഫാമിലി എപ്പോഴും അറ്റാച്ച്ഡ് ആയിരിക്കും. അതൊരു ഭയങ്കര വൈബാണ്. ഞാൻ പറയുന്നത് ഈ ഒരു ഒറ്റ നിലയുള്ള ഒറ്റ നിലയുള്ള എല്ലാ മുറികളും ഫ്രണ്ടിലോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പേസിലേക്ക് തുറക്കുന്ന ഒരു വീട് നല്ലതാണ്. അത് ഏറ്റവും ഭംഗി അതായിരിക്കും, അടിപൊളിയായിരിക്കും.
ഏറ്റവും ഭംഗി അതായിരിക്കും, അടിപൊളി അതായിരിക്കും അല്ലേ?
അജയ്, മുമ്പ് നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് വെക്കും, അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു മുറി എക്സ്റ്റെൻഡ് ചെയ്യും.
യെസ്,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അതിനകത്തുണ്ട്.
അതെ,
എന്നാലും കുറച്ചുകൂടെയൊക്കെ ഒരു എമൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വീട് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും.
ഒരു വീട്. യെസ്,
അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഇത്. നാൽപ്പത് വർഷം പഴക്കമുള്ള ആ വീടാണ്.
അതെ,
ഇപ്പൊ നമുക്ക് ആ ഒരു നല്ലൊരു ലുക്കിലേക്ക് വന്നല്ലേ. അജയ്ക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
തീർച്ചയായും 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 തീർച്ചയായും
അജയ് ഇവിടെ വന്ന് കണ്ടത് കൊണ്ടാണ് ആ പഴയതും പുതിയതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്.
യെസ്.
ആ ഭയങ്കര ഒരു
അതായത് നാൽപ്പത് കൊല്ലം പഴക്കമുള്ളൊരു വീട് എങ്ങനെയായിരിക്കും നമുക്ക് വെറുതെ ചിന്തിക്കാം.
അതെ
കാര്യം അന്ന് അതിനകത്തുള്ള വെളിച്ചം ഒക്കെ അതിനകത്ത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ആ ആ അതെ അതെ
അതിന് നമ്മളൊരു വല്ലാത്ത ലെവലിലോട്ട് സാധനം കൊണ്ടുവന്നിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
ആ, അതായത് നാല് ബെഡ്റൂമിലേക്ക് നമുക്ക് ഗസ്റ്റുകൾ വരാനായിട്ടുള്ള ഇതുണ്ട്.
അതെ ഉണ്ട്.
ഒരു ഫുൾ ഫാമിലി അക്കോമഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അങ്ങനെ എടുക്കാൻ പറ്റും.
ആ എന്നാൽ ഇപ്പം ഇപ്പം ചിലർ അങ്ങനെ ചോദിക്കുന്നുണ്ട്, അവർ ഒരു ഫാമിലിയാണ്, അച്ഛനും അമ്മയും രണ്ട് മക്കളും, അപ്പോൾ അവർ മാത്രം വേണം, വേറെ ഒരു ഗസ്റ്റ് പാടില്ല എന്നുള്ളതുണ്ട്.
ഓ ആ yes yes yes
അപ്പോൾ അവർക്ക് ചിലപ്പോൾ രണ്ട് റൂം മതിയായിരിക്കും, പക്ഷെ അവർ Full access ഫുള്ളായിട്ട് എടുക്കും.
okay. Booking ഫുള്ളാ വരിക. യെസ്, ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി തന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ ഈ റേറ്റ് വെച്ചിട്ടായിരിക്കത്തില്ല.
അത് കമ്പയർ ചെയ്യാം.
കമ്പയർ ചെയ്യാം.
അപ്പോൾ അതായത് ഇത്ര ഉള്ള ഒരു ഫാമിലി നാല് റൂമിലേക്ക് ഒരുമിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ പതിനായിരം എന്നുള്ളത് അതിനകത്ത് ചെറിയ ഡിസ്കൗണ്ട് വരും. പക്ഷേ ഒരു റൂമല്ല രണ്ട് റൂം ഉണ്ടെങ്കിൽ പോലും നമ്മളതൊക്കെ പ്രൈവറ്റായിട്ട് വിട്ടു കൊടുക്കും പ്രോപ്പർട്ടി.
ആ വിട്ടുകൊടുക്കും, അവിടെ വേറെ ആളെ കൊണ്ടുവരത്തില്ല. ആ
യെസ്, അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
യെസ്, ദീപുചേട്ടൻ്റെ
ഇപ്പോൾ ഇപ്പോൾ സെപ്പറേറ്റ് വരുന്നവർക്കാണെങ്കിൽ അത് വരാം. പക്ഷേ ഈ ഒരു രീതിയിൽ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ഒരു മുറി മതിയായിരിക്കും.
ഓ ഓക്കെ
പക്ഷേ വേറെ ഗസ്റ്റ് പാടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കിക്കൊണ്ട് തന്നെ ആ ഒരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും അല്ലേ?
എന്ന് വെച്ച് ഒരു മുറിയുടെ മാത്രമായിരിക്കത്തില്ല, ഫുൾ പ്രോപ്പർട്ടി എത്രയാണോ കൊടുക്കുന്നത് ആ റേറ്റിൽ നമ്മൾ വാങ്ങിക്കത്തില്ല.
യെസ്, മനസ്സിലായി. Yes, okay. ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇവിടെ വരുന്ന ഒരാൾക്ക് ദീപുചേട്ടന് ഈ പറഞ്ഞ ചാനൽ കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരുപാട് ചെടികളുടെ സെയിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് നിരന്തരം ഉണ്ടല്ലോ, ഓൺലൈൻ വഴിയും നിരന്തരമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇവിടെ വന്ന് അങ്ങനെ മേടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ഓൺലൈനിൽ ഇപ്പോൾ ഒരാൾ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോ വെബ്സൈറ്റിലോ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഹാപ്പിയാണോ?
ആ അജയ്, ഇതിനെ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ,
ഇതിനകത്ത് വേറൊരു രസം എന്ന് പറയുന്നത്, ഞങ്ങൾ ജനിച്ചു വളർന്ന വീട് നമ്മൾ കളഞ്ഞിട്ടില്ല.
അതെ, യെസ് യെസ് യെസ്
ഇപ്പം ചേച്ചി വന്നിട്ടാണെങ്കിലും ചേച്ചിയുടെ കല്യാണം നടന്നത് ഈ വീടിൻ്റെ മുറ്റത്ത് വെച്ചാണ്, ചേച്ചിയുടെ പിള്ളേർ വളർന്നത് ഇവിടെയാണ്.
ഓക്കെ,
അപ്പം ആ എൻ്റെ കുട്ടികൾ ജനിച്ചു വളർന്നത്, അവർ വളർന്നത്, ഞാൻ, അപ്പം ആ ഒരു ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണ്. അപ്പോൾ അത് കളഞ്ഞിട്ടില്ല. അപ്പം മമ്മി ഇപ്പോഴും മമ്മിക്ക് ഭയങ്കര ഇത് പറയുമ്പം കണ്ണീരാണ്, കാരണം അവൻ കളഞ്ഞില്ല, അവൻ വേറൊരെണ്ണം വെച്ചില്ല.
അതെ അതെ,
ഞങ്ങളുടെ മുറി അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്, ഞാൻ പപ്പായും മമ്മിയും കൂടെ വെച്ച വീട് നമ്മൾ കളയാതെയാണ് ഇത് ചെയ്തത്.
ഉവ്വ ഉവ്വ,
അതൊരു പ്രത്യേക ഫീലിംഗ് എനിക്കുമുണ്ട് കേട്ടോ. ഇത് ഞാൻ അന്നേരം അങ്ങനെയൊന്നും ചിന്തിച്ചില്ലെങ്കിലും മമ്മി പിന്നീട് പറയുമ്പോഴാണ് നീ അത് പൊളിച്ച് കളയാതെ ഇത് ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമാണ്.
തീർച്ചയായും. എപ്പോഴും ദീപുചേട്ടനെ കണ്ടിട്ടുള്ള പുള്ളി ഒരു ഫാമിലി മാനാണ്. വേരുകളെന്ന് പറയുന്നത് മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന വേരുകൾക്ക് ചില സംഗതികൾ പ്രത്യേകതയുണ്ട്. മണ്ണിൻ്റെ അനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന വെള്ളം അനുസരിച്ച് വളമൊക്കെ അനുസരിച്ച് അതിന് ബലം കൂടും.
അതെ,
ആ ഒരു വേരാണ് ദീപുചേട്ടൻ സംരക്ഷിച്ചിരിക്കുന്നത്. Thank you ദീപുചേട്ടാ, thank you so much.
welcome Ajay.
എൻ്റെ ഒരു വളരെ അടുത്ത ഫാമിലി പോലെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എൻ്റെ എന്താ പറയുന്നത് ഒരു ഈ സോഷ്യൽ മീഡിയ ലൈഫിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ എൻ്റെ ഫാക്ട് ഫാക്റ്റിൽ വന്നിരിക്കുന്ന ഒരു സാധനം ദീപുചേട്ടൻ ചെയ്ത വീടാണ്.
അതാണ് ഞാൻ കാണിച്ചത്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അജയ് ഈ സമയത്ത് ഇവിടെ വന്ന് നമ്മുടെ ഗസ്റ്റൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വന്ന് നന്ദിയേക്കാൾ ഉപരി ഇത് അജയുടെ വ്യൂവേഴ്സിലേക്ക് ഇത് എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
നന്ദി പറയരുത്. യാ
അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ ഇത്രയും തിരക്കുള്ളൊരു സമയത്തും വന്ന് ഇത് ചെയ്തു തന്നത് നന്ദിയേക്കാൾ ഉപരി ഭയങ്കര സ്നേഹമാണ് അതിനകത്തുള്ളത്.
യെസ്,
അപ്പോൾ അതിന് വളരെ സ്നേഹമുണ്ട് അതിനകത്ത്.
വീടുകൾ എന്നും നമ്മുടെ ഓരോരുത്തരുടെ ഇമോഷൻസ് ആണ്. എടുക്കുമ്പോഴും ശരി, അതൊരാളുടെ കയ്യിൽ നിന്നാണെങ്കിലും വേറെ ഏതൊരു പ്രോപ്പർട്ടിയാണ്, നമുക്ക് വീടൊരു ഇമോഷനാണ്. ആ ഇമോഷൻ നമ്മളങ്ങ് സ്പ്രെഡ് ചെയ്യാം.
അതെ,
അപ്പോൾ ദീപു ചേട്ടാ, thank you so much.
welcome, thank you.
ദീപു ചേട്ടൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അഭിറാമിൻ്റെ നമ്പറും കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഈ renovation ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. അയാൾ പുതിയ പ്രൊജക്റ്റും ചെയ്യുന്നുണ്ട്, renovation ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഗുണപ്പെട്ടേക്കാം. നമ്പർ താഴെ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. അപ്പോൾ വീണ്ടും കാണാൻ ദീപു ചേട്ടാ അല്ലേ?
അപ്പോൾ തീർച്ചയായും കാണാം.
യാ, മറ്റൊരു മികച്ച വീഡിയോ അതൊരിക്കും ഞങ്ങൾ സൈനിങ് ഓഫ്.
ബൈ.